കുട്ടികൾ അവരുടെ സംരക്ഷകരെ തിരിച്ചറിയുന്നുണ്ട്. ബഡ്സ് സ്കൂളിലെ നന്ദുവിന്റെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. പൊതുവെ എല്ലാവർക്കും ദൈവങ്ങൾ രക്ഷകരെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ടീച്ചറാണ് ദൈവം. അനുഭവത്തിൽ നിന്നുമാണ് കുട്ടികൾ ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. സ്കൂളിലെത്തിയ Ayalkootamത്തോട് ടീച്ചർ, ആയ എന്നിവരെക്കുറിച്ച് പറയുവാൻ അവ്യക്തമായിരുന്നെങ്കിലും ആയിരം നാവായിരുന്നു.
എൻ്റെ പേര് നന്ദു. എല്ലാവരും അമ്പലത്തിലെ ദൈവത്തിനെ കാണുന്നു. എൻ്റെ ദൈവം എൻ്റെ ടീച്ചറും ആയാണ്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം.
കുട്ടികൾക്ക് പ്രധാനമായിട്ടും നമ്മൾ ബേസിക് അക്കാഡമിക്സ് മോർണിംഗ് സെഷനിൽ അത് കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് എക്സർസൈസ്, ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും പതിനെട്ട് വയസ്സ് പൂർത്തിയായ കുട്ടികളായതുകൊണ്ട് നമ്മൾ വൊക്കേഷണൽ ആക്ടിവിറ്റി, ലോഷൻ, സോപ്പ്, ചവിട്ടി, നോട്ട് പാഡ്, പേപ്പർ പേന, അങ്ങനെ കുട്ടികൾക്കൊരു വരുമാന മാർഗം എന്ന രീതിയിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സ്കൂളിൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
അത് അന്ന് ഇവിടെ പന്തുവിള ഒന്നാം വാർഡിലെ ജനപ്രതിനിധിയായിട്ട് ഞാൻ വിജയിച്ചു വന്ന സമയമായിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ ആ ആശയം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ആ ഭരണസമിതിയിൽ നമ്മൾ കത്ത് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഡ്സ് സ്കൂള് നമുക്ക് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നട പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനവും അതുപോലെ തന്നെ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് ഫണ്ട് വയ്ക്കുകയും അന്ന് നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീമതി സന്ധ്യ, ഇന്ന് ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായിട്ടുള്ള പഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി സന്ധ്യയുടെയും കൂടി ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഈ കെട്ടിടത്തിൻ്റെ ബഹുനില കെട്ടിടം ഇവിടെ പൂർത്തീകരിക്കുകയായിരുന്നു.
നമ്മുടെ ഈ നാട്ടുകാരുടെ ഒരു സംഭാവന കൂടിയാണ് ഈ വസ്തു. അപ്പോൾ ഈ നാട്ടുകാർ നമ്മുടെ ബഡ്സ് സ്കൂളിൻ്റെ ഇന്ന് വരെയുള്ള പ്രവർത്തനത്തിന് നമ്മുടെ പൊതുപ്രസ്ഥാനം അടക്കം വളരെ സജീവമായി രംഗത്തുണ്ട്.
കുട്ടികൾക്ക് ഉല്ലാസ മാനസിക ഉല്ലാസത്തിന് വേണ്ടി നമ്മൾ ഉല്ലാസ യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി നമ്മുടെ ഓറിയന്റേഷൻ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അവർക്ക് സ്കൂളുകളിൽ തന്നെ അവിടെ സ്വയം കാര്യങ്ങൾ നോക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്.